നമസ്കാരം. ഷീല സണ്ണി, ആ പേര് മലയാളികൾ മറക്കില്ല. യുവ സംരംഭക, തൃശ്ശൂർക്കാരി, ചാലക്കുടിക്കാരി, വളരെ സമാധാനപരമായിട്ട് ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നു. ഒരു മകനുണ്ട്, മകനെ വിവാഹം കഴിക്കുന്നു. സന്തോഷകരമായിട്ട് മരുമകൾ, ദാമ്പത്യം നല്ല രീതിയിൽ പോകുന്നു, സന്തോഷകരമായിട്ട് പോകുന്ന ഒരു കുടുംബം, ഒരു വീടൊക്കെ വയ്ക്കുന്നു മകന്റെ കല്യാണത്തോടനുബന്ധിച്ച്. അങ്ങനെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിലേക്കാണ് ഇടുത്തി പോലെ എക്സൈസ് വരുന്നത്. എവിടുന്നോ ഒരു വന്ന അജ്ഞാത കോളിന്റെ ഭാഗമായിട്ട് ഷീല സണ്ണിയുടെ ഓഫീസ് ബ്യൂട്ടി പാർലർ റെയ്ഡ് ചെയ്യപ്പെടുന്നു. അവരുടെ വണ്ടിയിൽ നിന്ന് പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പുകളും ഏതാണ്ട് M M D M A പോലുള്ള എന്തോ വസ്തുക്കളും കണ്ടെത്തുന്നു. ഷീല സണ്ണി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഒരു നിങ്ങൾ ഓർക്കുക, ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു അവർ. അവർക്ക് വേറെ വലിയ വലിയ സപ്പോർട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വെറും സാധാരണക്കാരിയെ തൃശ്ശൂരിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു ബ്യൂട്ടി പാർലർ കൊണ്ട് നടക്കും. ബ്യൂട്ടി പാർലർ കൊണ്ട് നടത്തിയെന്ന് വെച്ചാൽ അവർ വലിയ പോഷായിട്ടൊരാളെന്നല്ല, അവർക്ക് കഴിവുള്ള ഒരു സാധനം അവർ വൃത്തിയായിട്ടൊരു സംരംഭം തുടങ്ങുന്നു. അവർ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാരെ ബ്രൈഡ്സിനെ ഒരുക്കാൻ പോകുന്ന ഒരു സാധാരണ ഒരു ബ്യൂട്ടി പാർലർകാരി, ഒരു ബ്യൂട്ടീഷ്യൻ ആയിരുന്നു ഷീല സണ്ണി എന്ന് പറയുന്നത്. മക്കളെ രണ്ടുപേരെയും വളർത്തുന്നു, മകളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നു. അങ്ങനെ ഉള്ള നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിലേക്കാണ് ഇതുവരെ എങ്ങും കേൾക്കാത്ത കഞ്ചാവ്, അല്ലെങ്കിൽ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും, എൽ എസ് ഡി സ്റ്റാമ്പുകൾ അവരുടെ വണ്ടിയിൽ നിന്ന് പിടിക്കുന്നു. അവരെ ഉടനടി അറസ്റ്റ് ചെയ്യുന്നു, നേരെ റിമാൻഡ് ചെയ്യുന്നു. എഴുപത്തിരണ്ട് ദിവസമാണ് ഷീല സണ്ണി ജയിലിൽ കിടന്നത്, ഷീല ജയിലിൽ കിടന്ന് നരകിച്ചത്. എന്നാൽ ഇത് തുടർന്നുള്ള പരിശോധനയിൽ പിന്നീട് തിരിച്ചറിയുകയാണ് പാവപ്പെട്ട എക്സൈസ്, ഈ എൽ എസ് ഡി സ്റ്റാമ്പുകളെല്ലാം വ്യാജമായിരുന്നു. ഇതൊക്കെ വെറും എൽ എസ് ഡി സ്റ്റാമ്പിന്റെ ഫോട്ടോസ് പ്രിന്റ് എടുത്ത് പറ്റിക്കാൻ വെച്ചതാണ്. ഇതെന്താ ക്രിക്കറ്റ് കളിയോ സാറ്റ് കളിയോ വല്ലോ ആണോ? അല്ല, ക്രിക്കറ്റ് കളി എന്ന് ചോദിച്ചാൽ അത് ഇച്ചിരി പൊട്ടത്തരമായി പോകും. സാറ്റ് കളിയാണോ, ഒളിച്ചു കളിയാണോ? ഒരാളുടെ ജീവിതം വെച്ചും മാനവും വെച്ചുമാണോ ഇത് പന്താടേണ്ടത്? എന്ത് തന്നെ ആയാലും എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഷീല സണ്ണിക്ക് ജാമ്യം കിട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ഒരു ദുരവസ്ഥ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിനുശേഷം മെയ്യിലാണ് അവർക്ക് ജാമ്യം കിട്ടുന്നത്. മെയ് ലാസ്റ്റോടുകൂടി ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് ഈ സംഭവം ഒരു തനിക്കെതിരെ ഉണ്ടായിരുന്ന ഒരു പണിയായിരുന്നു, എട്ടിന്റെ പണിയായിരുന്നു എന്ന്. എന്നാൽ അതിൽ കൂടുതൽ അവരെ വേദനിപ്പിച്ചത് ഈ കാര്യങ്ങളെല്ലാം അവരുടെ മകൻ അറിയാമായിരുന്നു എന്നാണ്, മകൻ സംഗീതിന് അറിയാമായിരുന്നു എന്നാണ് ഷീല സണ്ണി ഇപ്പോൾ ഇന്റർവ്യൂവിൽ തുറന്നടിക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ അവർ പറയുകയാണ്, തന്റെ മകനും മരുമോൾക്കും മരുമകളുടെ അനിയത്തിയായ ലിവിയയ്ക്കും ഇതെല്ലാം അറിയാമായിരുന്നു. എന്തായാലും കേസ് ഇപ്പോ തെളിഞ്ഞിരിക്കുന്നു. കാരണം ഷീല സണ്ണി റിട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു. ഫയൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. ഷീല സണ്ണിയെ കുറ്റവിമുക്തയാക്കിയിരിക്കുന്നു. നിശിതമായി ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വിമർശിച്ചുകൊണ്ട് കോടതി പുതിയൊരു അന്വേഷണ സംഘത്തെ നിയമിക്കുന്നു. അവർ കണ്ടെത്തുകയാണ് ഇതിന് പിന്നിൽ കുടുംബപരമായിട്ടുള്ള സാമ്പത്തിക തർക്കങ്ങളും വഴക്കുകളുമാണ്. അതിനുള്ള പക പോക്കലായിരുന്നു ഷീല സണ്ണിയോടുള്ള പക പോക്കലായിരുന്നു ഇങ്ങനൊരു എൽ എസ് ഡി കഥ, അല്ലെ എൽ എസ് ഡി വ്യാജ ആരോപണങ്ങളും അതിന്റെ പേരിൽ ആ പാവപ്പെട്ട സ്ത്രീയുടെ ജോലിയും ഭാവിയും അവരുടെ മാനവും എല്ലാം പിച്ചി ചീന്തപ്പെട്ടത് ഈ ഒരു വൈരാഗ്യത്തിന്റെ പുറത്തായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് മരുമകളുടെ അനിയത്തിയായ ലിവിയയും അയാളുടെ കൂട്ടാളി നാരായൺ ദാസുമാണ്. നാരായൺ ദാസിനെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൂടുകയാണ് ശരിക്കും കഥയുടെ ചുരുളഴിയുന്നത്. ഇത് ആദ്യം അവർ കരുതിയിരുന്നത്, ഈ പറയപ്പെടുന്ന നമ്മുടെ ഷീല സണ്ണി പോലും കരുതിയിരുന്നത് നാരായൺ ദാസ് ആയിരിക്കാം ഇതിന്റെ എല്ലാം പിന്നിലെന്നാണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് തന്റെ മരുമകളുടെ അനിയത്തിയായ ലിവിയ പറഞ്ഞിട്ടാണ് താൻ ഇതെല്ലാം ചെയ്തതെന്ന് നാരായണദാസ് പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നു. അങ്ങനെയാണ് ലിവിയയിലേക്ക് അന്വേഷണം വ്യാപിച്ചത്. പക്ഷെ എന്ത് ചെയ്യാലും അവൾ അതിലും വലിയ മിടു മിടുമിടുക്കിയാണ്. കാരണം ഇതെല്ലാം അവൾക്കറിയാം. നാരായണദാസ് അറസ്റ്റിലായപ്പോൾ തന്നെ അവൾ ഉറപ്പിച്ചു അവളിലേക്ക് ഉറപ്പായിട്ടും അന്വേഷണം എത്തും. അതുകൊണ്ട് തന്നെ അവൾ ദുബായിലേക്ക് നാട് കടന്നിരിക്കുന്നു. പക്ഷെ എവിടെ പോയാലും സത്യം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്നവളിലേക്ക് തിരികെ ചെല്ലുക തന്നെ ചെയ്യും. സത്യമുള്ളത് കൊണ്ടാണ് ഷീല സണ്ണി വിജയിച്ചത്. കാരണം ഷീല സണ്ണി പറയുകയായിരുന്നു, അത് ഒറിജിനൽ എങ്ങാനും ആയിരുന്നു വെച്ചിരുന്നെങ്കിൽ തന്റെ ജീവിതം എന്താകുമായിരുന്നു. പക്ഷെ അതിലും അവരിപ്പോൾ വിതുമ്പലോടുകൂടി പറയുന്നത് ഇതെല്ലാം തന്നെ മകൻ അറിയാമായിരുന്നു. കാരണം മകൻ ഒരിക്കൽ ഈ സംഭവങ്ങളെല്ലാം സത്യം തെളിയുന്നതിന് മുൻപ് മകൻ പറഞ്ഞിരുന്നു, അതിനകത്ത് വെച്ചിരുന്ന അമ്മയുടെ വണ്ടിയിൽ നിന്ന് കിട്ടിയതൊന്നും ഒറിജിനൽ അല്ല, പക്ഷേ ഇത് വെച്ച ആൾക്കാരെ ആർക്കും ഒന്നും തൊടാൻ സാധിക്കില്ല, അവർ വലിയ വലിയ പുള്ളികളാണ്, എത്ര വലിയ പുള്ളികളായാലും ഈ ചെയ്യുന്നത് വെറും തറ പരിപാടിയല്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ അവർ വലിയ പുള്ളിയെ എന്ന് വിളിക്കാൻ സാധിക്കുക? എന്തായാലും ഷീല സണ്ണിയുടെ ജീവിതം താറുമാറായത് മകന്റെ കല്യാണത്തോടു കൂടി തന്നെയാണ്. കാരണം നല്ലതെന്ന് കരുതി വീട്ടുകാരുടെ പെൺ വീട്ടുകാർക്കായിരുന്നു കൂടുതൽ താല്പര്യം ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ. മരുമകളോട് ഇപ്പോഴും തനിക്ക് യാതൊരു തരത്തിലുള്ള വിദ്വേഷവുമില്ലെന്ന് അവർ പലവട്ടം പറയുന്നുണ്ട്. എന്നാൽ മകന്റെ കുഞ്ഞിനെ, മരുമകൾ പ്രസവിച്ചപ്പോൾ മകന്റെ കുഞ്ഞിനെ പോലും ഒന്ന് കാണിച്ചില്ല. തനിക്ക് ഈ ആരോപണം വന്നപ്പോൾ താനും ഭർത്താവും കൂടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മകൻ ഒരു വാക്കുപോലും പറഞ്ഞില്ല, നിങ്ങൾ ആ വീട്ടിൽ തന്നെ നിൽക്കുമെന്ന് അമ്മയോട് പറഞ്ഞില്ല. ആ മകനും മകന് വേണ്ടിയിട്ടാണ് അവർ ഇത്രത്തോളം കഷ്ടപ്പെട്ടത്. ഇറ്റലിയിലേക്ക് പോകാൻ എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെക്കുമ്പോഴാണ് ഒരു ഈ പറയപ്പെടുന്ന ഇടിമിന്നൽ പോലെ അവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനൊരു ആരോപണങ്ങളും ഈ അറസ്റ്റും ഒക്കെ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ജയിലെന്താണെന്ന് കാണാത്ത, കേസുകളൊന്നും ഇല്ലാത്ത പാവപ്പെട്ട ഷീല സണ്ണി. എന്തായാലും അവർ ധീരവനിതയായിട്ട് സത്യത്തിന് വേണ്ടി പോരാടി. അതുകൊണ്ട് തന്നെയാണ് ഈ സത്യമെല്ലാം തെളിഞ്ഞത്. പക്ഷെ സത്യം തെളിയുമ്പോൾ സത്യം തെളിയുമ്പോൾ ഒരു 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 സത്യം നമുക്ക് എപ്പോഴും അറിയാം. ആ സത്യത്തിനോടൊപ്പം ചില ദുഃഖവാർത്തകളും ഉണ്ടാവും. ആ ദുഃഖവാർത്തകളിലൊന്നാണ് തന്റെ ഈ നാശത്തിനും ഇങ്ങനെയുള്ള കള്ളത്തരത്തിനും അല്ലെങ്കിൽ ഇങ്ങനൊരു ചതിക്കും പിന്നിൽ തന്റെ മകന്റെ കൈകൾ കൂടെ ഉണ്ടായിരുന്നു എന്ന്. കാരണം മകനും ഉറപ്പായിട്ടും അറിഞ്ഞിട്ടുണ്ടാകും. കാരണം മരുമകളുടെ അനിയത്തിയാണ് ഈ പരിപാടിയെല്ലാം ചെയ്തത്. അവളുടെ നിർദ്ദേശപ്രകാരമാണ് നൈജീരിയക്കാരിൽ നിന്ന് ഈ എൽ എസ് ഡി സ്റ്റാമ്പ് മേടിക്കുകയും അത് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ വെക്കുകയും ചെയ്തത്. എന്തു തന്നെയായാലും സത്യം എക്കാലവും വിജയിക്കും. താൻ അതിനുവേണ്ടി ഏതറ്റം വരെയും പോരാടുമെന്നും ഷീല സണ്ണി ആ ഓൺലൈൻ മാധ്യമത്തോട് പറയുന്നുണ്ട്. പിന്നെ അവർ പറയുമ്പോൾ തന്റെ മകൻ ഇതിനോടൊപ്പം ചേർന്നല്ലോ എന്നൊരു വിഷാദം മാത്രമല്ല. അതുകൊണ്ട് മാതാപിതാക്കൾ സൂക്ഷിക്കുക. മക്കളെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ മക്കളുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും ക്യാമറകൾ വെക്കുക, അല്ലെങ്കിൽ തെളിവുകൾ സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ എപ്പോഴാണ് എട്ടിന്റെ പണി നിങ്ങൾക്ക് കിട്ടുക എന്ന് നമുക്കറിയാൻ പറ്റില്ല.